Good morning. Crazy couple's പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും മകരവിളക്ക് ആശംസകൾ, ഹാപ്പി പൊങ്കൽ. അപ്പോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മള് ഡെയിലി lawofattraction എന്തെല്ലാം കാര്യങ്ങളാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചാണ്. കാരണം കുറെ പേര് സംശയമായിട്ട് ചോദിച്ചു, ഈ ഓരോ ദിവസവും ഓരോ ടെക്നിക്കൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ആവും, ഇത് മുഴുവനും ചെയ്യേണ്ടതാണോ, അതായത് ഈ 10-12 ദിവസങ്ങളിലായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോയില് ഇത്രയും കാര്യങ്ങളും ഒരു ദിവസം മുഴുവൻ ചെയ്യേണ്ടതാണോ എന്നുള്ളത്. അല്ലാട്ടോ, അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് സമയം കാര്യങ്ങളൊക്കെ അതിനായിട്ട് തന്നെ മാറ്റി വെക്കേണ്ടതായിട്ട് വരും അല്ലെ. അപ്പോ അത്രയൊന്നും ആവശ്യമില്ല താനും. ഡെയിലി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാനൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിരുന്നു. ടൈം ടേബിൾ എന്ന് പറഞ്ഞാൽ മറ്റൊന്നും അല്ല കേട്ടോ, ഒരു ദിവസം രാവിലെയും രാത്രി കിടന്നിറങ്ങുന്നതിന് മുമ്പും എന്തെല്ലാം കാര്യങ്ങൾ lawofattraction-ൽ പ്രാക്ടീസ് ചെയ്തിരിക്കണം. ഓക്കെ, അതുപോലെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു റുട്ടീൻ എന്താണെന്നുള്ളതും കൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോ ഒരു ദിവസം രാവിലെ നമ്മൾ മാക്സിമം lawofattraction കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കഴിയുന്നത്ര നമുക്ക് നേരത്തെ ഉണരാനുള്ളൊരു ശീലം നമ്മൾ കൊണ്ടുവരണം കേട്ടോ. അതായത് ഇപ്പോ എഴുന്നേക്കുന്നതിനേക്കാൾ തുടക്കത്തിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ 6 മണിക്കൊക്കെ എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഒറ്റയടിക്ക് അത് 4 മണി 4:30 എന്നൊന്നും പ്രാവർത്തികമാക്കാൻ പറ്റില്ല. അപ്പൊ പതിയെ പതിയെ 6 മണിക്കുള്ളവരാണെങ്കിൽ നിങ്ങളൊരു 5:45 5:30-ക്കൊക്കെ ഒന്ന് എഴുന്നേക്കുക. 5:30-ക്കുള്ളവരാണെങ്കിൽ 5 മണിക്ക്. അതായത് നമ്മുടെ മറ്റ് ഇപ്പോ എന്താ പറയാ, നമ്മുടെ മറ്റു ജോലികളും ഇല്ലേ, ഇപ്പൊ അടുക്കളയിലെ കാര്യങ്ങള്, വീട്ടിലെ മറ്റു കാര്യങ്ങള്, ഇതൊക്കെ ഉണ്ടാകും. അപ്പോ അതിനനുസരിച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ lawofattraction വേണ്ടിയിട്ട് എന്നും രാവിലെ ഒരു മണിക്കൂർ മുഴുവൻ വേണ്ട, എന്നിരുന്നാൽ പോലും ശരിയായ രീതിയിൽ അതിന്റെ പ്രാക്ടീസുകളെല്ലാം ചെയ്യാൻ ഒരു മണിക്കൂർ സമയം നിങ്ങൾ മാറ്റിവെച്ചാൽ വളരെ നല്ലതാണ്. അപ്പൊ ഡെയിലി എഴുന്നേൽക്കുന്ന സമയത്തേക്കാൾ ഒരു മണിക്കൂർ മുമ്പേ എഴുന്നേൽക്കുന്നതാണ് ഏറ്റവും നല്ലത്, നമുക്ക് തിരക്ക് പിടിച്ച് ധൃതിയില്ലാതെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട്. ഇനി നേരെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് നോക്കാം. രാവിലെ കണ്ണ് തുറന്ന്, അതായത് കണ്ണ് തുറക്കാൻ വെച്ചാൽ നമ്മള് ഉറക്കത്തിൽ നിന്ന് ആ ഉറക്കം വിട്ട് എന്നാൽ നമ്മള് എന്താണ് കംപ്ലീറ്റ് ആയിട്ട് കണ്ണ് തുറന്ന് എഴുന്നേറ്റിട്ടില്ലാത്ത ആ ഒരു സ്റ്റേജില് പലരും എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ശീലങ്ങളായിരുന്നു പണ്ട് പറഞ്ഞിരുന്നത്, ആദ്യം തപ്പി നോക്കുന്നത് ഫോണായിരിക്കും അല്ലെ. തലേണയുടെ അടിയിലോ ബെഡിലോ എവിടെയെങ്കിലും വെച്ചിട്ടുള്ള ഫോണായിരിക്കും. ഒന്നെങ്കിൽ സമയം നോക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ, മെസ്സേജുകൾ ഏതൊക്കെയുണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യും. ഇതൊക്കെയാണ് രാവിലെ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. ഇപ്പൊ അതൊക്കെ മാറ്റി വെച്ചു. രാവിലെ എന്ത് വന്നാലും ആദ്യത്തെ ഒരു മണിക്കൂർ സമയം നമ്മള് ഈ പറയുന്ന TV, mobile phone ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. എന്നിട്ട് ആ കണ്ണ് തുറന്ന് വരുന്ന ആ ഒരു സമയത്ത് തന്നെ ബെഡിൽ കിടന്നുകൊണ്ടോ അല്ലെങ്കിൽ ഇരുന്നു കൊണ്ടോ നമ്മൾ ഏറ്റവും ആദ്യം പറയേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡാണ്. ഏറ്റവും ആദ്യം ആ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണലോ ഗ്രാറ്റിറ്റ്യൂഡ് വാക്കോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ അതില് മുടങ്ങാതെ നമ്മൾ ഏറ്റവും ആദ്യം പറയേണ്ട ഒരു കാര്യമാണ്, ഇന്നത്തെ ഈ ഒരു ദിനം കൂടി എനിക്ക് ദാനമായി നൽകിയതിന്, ഈ ഒരു മനോഹരമായ ഭൂമിയിൽ എനിക്ക് ജീവിക്കാനായിട്ട് അവസരം തന്നതിന് നന്ദി. ഇതാണ് ഏറ്റവും ആദ്യം പറയേണ്ടത്. ഇനി അതിനുശേഷം today is the best day. അതായത് ഇന്നത്തെ ദിവസം, അതിൻ്റെ ഒപ്പം തന്നെ പറയാവുന്ന കാര്യമാണ്, ഇന്നത്തെ ദിവസം ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം പല വ്യക്തികളിലൂടെ പല സാഹചര്യങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി ദൈവമേ എന്ന് പറഞ്ഞ് നമുക്ക് ഉണരാം. അപ്പൊ ആ ഒപ്പാണ് ഞാൻ ഉള്ളം കയ്യിൽ നോക്കിയിട്ട് അത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മുടേതായ വിശ്വാസപ്രകാരമുള്ള മന്ത്രങ്ങളോ പ്രാർത്ഥനയോ എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഇതാണ് ഏറ്റവും ആദ്യം ചെയ്യുന്ന കാര്യം. ഇനി ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പൊ അതിനു മുമ്പായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോ വെള്ളം കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ, ഓക്കെ, അതായത് ശുദ്ധമായിട്ടുള്ള ജലം നമ്മൾ കുറച്ച് കുടിക്കുക. അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വാട്ടർ മാനിഫെസ്റ്റേഷനിൽ ഒരു കാര്യം പറഞ്ഞിരുന്നില്ലേ, തലേ ദിവസം നമ്മുടെ വാട്ടർ ജഗ് അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ എന്തിലാണോ നമ്മൾ വെള്ളം നിറച്ച് വെക്കുന്നത് അത് പോസിറ്റീവ് അഫർമേഷൻ പറഞ്ഞ് നമ്മളൊന്ന് ചാർജ് ചെയ്ത് വെച്ചിട്ട് ആ വെള്ളമാണ് രാവിലെ ഏറ്റവും ആദ്യം കുടിക്കുന്നത്. അത് അപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് പോസിറ്റീവ് എനർജി വരുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണല്ലോ നമ്മളതൊക്കെ അഫർമേഷൻ പറഞ്ഞത്. അതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്തൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഒരു മെത്തേഡിനെ കുറിച്ചും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നില്ല. അപ്പോ അത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ പ്രഭാത കൃത്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം, ഞാൻ നല്ല lawofattraction practice ചെയ്യുന്ന എല്ലാവർക്കുമുള്ള റുട്ടീൻ ഞാൻ പറയാം. ഒന്ന്, ഗ്രാറ്റിറ്റ്യൂഡ്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് വാക്കായിട്ടോ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലായിട്ടോ നമുക്ക് ചെയ്യാം. അതായത് ഗ്രാറ്റിറ്റ്യൂഡ് ഒരു ബുക്കിൽ എഴുതാവുന്നതും ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് പറയാവുന്നതുമാണ്. ഞാൻ ചെയ്യുന്നത് അത് നടന്നുകൊണ്ട് പറയുക എന്നുള്ളതാണ്. റൂമിലൂടെയല്ല, ഒന്നുകിൽ മുറ്റത്ത്, അല്ലെങ്കിൽ അതായത് ശുദ്ധമായിട്ടുള്ള ആ ഒരു ഫ്രഷ് എയർ നമുക്ക് കിട്ടുന്ന പാകത്തിന് ഒന്നുകിൽ മുറ്റത്തുകൂടി അല്ലെങ്കിൽ ടെറസിലൂടി നമ്മൾ നടന്ന് ആ ഒരു എന്താ പറയണേ, രാവിലത്തെ എന്ന് പറയുമ്പോ ആ ഒരു സമയത്തെ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ടല്ലോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു എയർ ആണ്. ഇതെല്ലാം ശ്വസിച്ചുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം. ആ ടൈമിൽ പറയേണ്ട കാര്യങ്ങളൊക്കെ അതിൻ്റെതായ വീഡിയോയിലുണ്ട് കേട്ടോ. ഇനി ഗ്രാറ്റിറ്റ്യൂഡ് കഴിഞ്ഞാൽ രണ്ടാമത് ചെയ്യുന്നത് അഫർമേഷൻ എഴുതുക എന്നുള്ളതാണ്. അപ്പൊ സ്റ്റെപ്പ് നമ്പർ 1 ഗ്രാറ്റിറ്റ്യൂഡ്, രണ്ടാമത് ചെയ്യേണ്ടത് അഫർമേഷൻ എഴുതുക. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗോൾ ലിസ്റ്റ് നോക്കി നമ്മൾ ഡെയിലി അഫർമേഷൻ എഴുതണം.
എന്തൊക്കെയാണോ നിങ്ങൾക്ക് ആഗ്രഹിക്കേണ്ട കാര്യങ്ങൾ അതെല്ലാം അഫർമേഷനായിട്ട് എഴുതുക. അഫർമേഷൻ എഴുതി കഴിഞ്ഞാൽ ഉടനെ തന്നെ കണ്ണുകൾ അടച്ച് ആ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ടത് കൂടിയാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഓർക്കുക: ഗ്രാറ്റിറ്റ്യൂഡ്, അഫർമേഷൻ, വിഷ്വലൈസേഷൻ. ഇനി ഇതിനു ശേഷമാണ് ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നത്. മെഡിറ്റേഷൻ നിർബന്ധമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് പലരും. മെഡിറ്റേഷൻ നിർബന്ധമൊന്നുമല്ല, പക്ഷെ മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മനസ്സിന്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനായിട്ട്, ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലേക്ക് ഫോക്കസ് കിട്ടാൻ വേണ്ടി, lawofattraction-ൽ result കിട്ടാൻ ഏറ്റവും സഹായിക്കുന്നതാണ് അതിലേക്ക് ഫോക്കസ് കൊടുക്കുക, അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ആ ഒരു ശ്രദ്ധ അതിലേക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ എനർജി അതിലേക്ക് ഫ്ലോ ചെയ്യും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് കേട്ടോ. പിന്നെ ഒരു ദിവസത്തെ മുഴുവൻ ഒരു എനർജിയാണ് മെഡിറ്റേഷനിലൂടെ. മെഡിറ്റേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും വേണ്ട, ഒന്നും അറിയില്ലാത്തവർക്ക് നിങ്ങൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇരിക്കുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് ആ ഗോൾ ലിസ്റ്റിൽ എഴുതിയ മുഴുവൻ കാര്യങ്ങൾ, നമ്മൾ കുറച്ചു മുമ്പ് വിഷ്വലൈസേഷൻ പറഞ്ഞില്ലേ, അത് ആദ്യം കുറച്ച് സമയം നിങ്ങൾ കണ്ണുകൾ അടച്ച് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുക. പതിയെ നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവുന്നതായിട്ട് തോന്നും, നമ്മളൊന്ന് ശാന്തമായിട്ടിരിക്കുന്ന അവസ്ഥയായിട്ട് തോന്നും. ആ ടൈമിൽ കണ്ണുകൾ അടച്ച് ഓരോ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നത്, അത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് അത് ഉപയോഗിച്ച് ചെയ്യുന്നത്, ഇതൊക്കെ നിങ്ങൾ കണ്ണുകൾ അടച്ച് കണ്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെ വേണമെങ്കിൽ, അതായത് മറ്റ് ചിന്തകൾ വരില്ല, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ മെഡിറ്റേഷനിൽ വരിക. മെഡിറ്റേഷൻ കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു എക്സസൈസ് 10 മിനിറ്റ് എങ്കിലും നമ്മുടെ ശരീരം അനങ്ങുന്ന എന്ന് പറയുമ്പോൾ ബ്രീത്തിങ് എക്സസൈസും അതിനകത്ത് വരാം, അല്ലാതെയും. അപ്പൊ ഞാൻ ചെയ്യുന്നത് പ്രാണായാമ, അതുപോലെ സൂര്യ നമസ്കാരം, ഇത് രണ്ടുമാണ്. അതിന്റെയും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മുടങ്ങാതെ രാവിലെ ചെയ്യണം. ഒന്നുകൂടെ പറയാം. ഏറ്റവും ആദ്യം ഗ്രാറ്റിറ്റ്യൂഡ്, 2 അഫർമേഷൻ, 3 വിഷ്വലൈസേഷൻ, 4 മെഡിറ്റേഷൻ, 5 എക്സസൈസ്. ഈ 5 കാര്യങ്ങൾക്കും കൂടി ഏറെക്കുറെ എങ്ങനെ വന്നാലും ഒരു 40 മിനിറ്റ് സമയം. തുടക്കത്തിൽ നിങ്ങളൊരു 30 മിനിറ്റ് ആണെങ്കിലും മതി. അരമണിക്കൂർ എന്നുള്ളത് മാറ്റി വെച്ചോളൂ. പതിയെ പതിയെ ടൈം കൂട്ടാം. എനിക്കൊരു 40, 45, 50 വരെ, 50 മിനിറ്റ് വരെയുള്ള ഒരു സമയം ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾക്കായിട്ട് മാറ്റിവെക്കാറുണ്ട്. ഇനി അതിനുശേഷം നമ്മുടേതായ കാര്യങ്ങൾ, ജോലി കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. വീട്ടിലെ ജോലികൾ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ, ഓഫീസിലേക്ക് പോകേണ്ടവരാണെങ്കിൽ അങ്ങനെ, അതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ വൈകിട്ടൊക്കെ വന്ന് നമ്മുടേതായിട്ടുള്ള പ്രാർത്ഥനാ സമയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം കഴിഞ്ഞ് രാത്രി എപ്പോഴാണോ നിങ്ങൾ ഉറങ്ങുന്നത്, അതിലും ഒരു കാര്യം പറയട്ടെ, മാക്സിമം നിങ്ങൾ 10 മണിക്ക് മുമ്പേ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക.
ഒരിക്കലും 11 മണി 12 മണി അങ്ങനെയുള്ള സമയത്തിലേക്ക് പോകാതിരിക്കാൻ നോക്കുക. കാരണം ഒരുപാട് നമ്മുടെ ശരീരത്തിനും മനസ്സിനും എല്ലാം പോസിറ്റിവിറ്റി കൊണ്ടുവരുന്നത് മാക്സിമം നിങ്ങൾ നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. അതുപോലെ തന്നെ ഡിന്നർ ടൈമും നിങ്ങൾ മാക്സിമം നേരത്തെ ആക്കാൻ നോക്കുക. കഴിയുന്നത്ര രാത്രിയിൽ ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ, വെജിറ്റേറിയൻ ഫുഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നൈറ്റ് ടൈം പ്രിഫർ ചെയ്യുക. നോണ് കാര്യങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ ഉച്ചയ്ക്കോ പകലോ മാറ്റി വെച്ചിട്ട് രാത്രി സമയങ്ങളിൽ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പൊ രാത്രി എപ്പോഴാണോ കിടന്നുറങ്ങുന്നത്, കിടന്നുറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പായിട്ടെങ്കിലും നിങ്ങൾ സ്ക്രീൻ ടൈം മാറ്റിവെക്കുക. അതായത് അത് ഉപയോഗിക്കാതിരിക്കുക. മൊബൈൽ ഫോണ്, അതുപോലെ തന്നെ എന്താണ് TV, laptop, computer, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അതായത് സ്ക്രീൻ ലൈറ്റ് നിങ്ങളിലേക്ക് വരാതെ നിങ്ങൾ നോക്കുക അരമണിക്കൂർ മുമ്പെങ്കിലും. എന്നിട്ട് ആ അരമണിക്കൂർ സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും നല്ലതാണ് ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്യില്ലേ. ഇപ്പൊ നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് കിച്ചണില് സിങ്കിലെല്ലാം നമ്മൾ പാത്രങ്ങൾ കൂട്ടിയിട്ടിട്ടോ അലങ്കോലപ്പെടുത്തിയിട്ടോ ആയിരിക്കില്ലല്ലോ പോയി കിടക്കുക. നമ്മളതെല്ലാം പാത്രങ്ങൾ കഴുകി വെച്ച് ക്ലീൻ ചെയ്തിട്ടായിരിക്കും. അതേപോലെ നമ്മുടെ മനസ്സിനെയും അതാത് ദിവസം എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഴുക്കോ കാര്യങ്ങളോ നിങ്ങളുടെ മനസ്സിലേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സാണ് ഹോപ്പനോപ്പനോ പ്രെയർ. ആഗ്രഹങ്ങളെ നേടിയെടുക്കാനും സെൽഫ് ഹീലിങ്ങിനും ഇത്രയും സഹായിക്കുന്ന ഒരു മാജിക്കൽ പ്രെയർ വേറെ ഇല്ല. വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും, പണമാണ് വേണ്ടതെങ്കിൽ പണത്തിന് വേണ്ടി, നല്ല ബന്ധങ്ങളാണ് വേണ്ടതെങ്കിൽ ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട്, വീട്, വാഹനം, സ്വസ്ഥത, സമാധാനം എന്ന് വേണ്ട ജീവിതത്തിൽ എന്തൊക്കെ വേണോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്ന ഒരു പ്രെയർ ആണ് ഇത്, ഹോപ്പനോപ്പനോ പ്രെയർ കേട്ടോ. അപ്പൊ അത് സാധാരണ 108 തവണ, സോറി 108 തവണ ആണ് ചൊല്ലേണ്ടതെന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് അതിലും ഫോക്കസ് ചെയ്യാൻ പറ്റണം. അതായത് നമ്മൾ എത്ര തവണ ചൊല്ലുന്നു എന്നുള്ളതല്ല, അത് ഓരോ വരി പറയുമ്പോഴും നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യേണ്ട, ഫീൽ ചെയ്യേണ്ട കാര്യം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്ര തവണ പറ്റുന്നോ അത്രയും ചെയ്യാം. 108 തവണയാണെങ്കിൽ അങ്ങനെ, ഇനി അല്ല നിങ്ങൾക്കൊരു 21 തവണ അല്ലെങ്കിൽ 28 തവണ ഒക്കെ അവിടെ മതി, അത്രയും മതി. അത് എത്ര എണ്ണത്തിനല്ല പ്രാധാന്യം, പറയുമ്പോഴത്തെ ഫീലിനാണ് പ്രാധാന്യം എന്നുള്ളത് ഓർക്കുക കേട്ടോ. അപ്പൊ ഹോപ്പനോപ്പനോ പ്രെയർ ചൊല്ലാം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ സ്ക്രിപ്റ്റിങ് ഗോൾ ലിസ്റ്റ് വായിക്കുക. ഗോൾ ലിസ്റ്റ് വായിച്ച് ഇതുവരെ നേടിയെടുത്തിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യുക. ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഗോൾ ലിസ്റ്റ് എടുക്കുമ്പോൾ അയ്യോ 10-12 ദിവസമായി ഇതിനകത്തൊന്നും എനിക്ക് നേടിയെടുത്തിട്ടില്ലല്ലോ, അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. കാരണം എന്താന്ന് വെച്ചാൽ എന്ത് കാര്യത്തിനും ഒരു ടൈം നമ്മൾ കൊടുക്കണം. അതിലുള്ള ക്ഷമ നമ്മൾ കാണിച്ചേ പറ്റൂ. ഒരു കാര്യം ചോദിക്കുമ്പോ തന്നെ നമുക്കത് കിട്ടാൻ, നമ്മൾ ATM-ൽ ചെന്നിട്ട് പൈസ എടുക്കാൻ പോയി നിന്നാൽ പോലും ചിലപ്പോ അവിടെ ചെല്ലുമ്പോ ക്യൂ ഉണ്ടാവും അല്ലെ, ഇടിച്ചു കയറി നമുക്ക് പോയി എടുക്കാൻ പറ്റില്ല.
ഇനി നമ്മൾ ചെല്ലുമ്പോൾ ക്യൂ ഇല്ല, നമ്മളാണ് ആദ്യം പോയി എടുക്കുന്നെങ്കിൽ പോലും അത് പ്രോസസ്സിങ് നടത്തുന്ന, അതായത് കാർഡ് ഇൻസേർട്ട് ചെയ്ത് അതിൽ കൃത്യമായിട്ട് ഡയറക്ഷൻ കൊടുത്ത് വിഡ്രോവൽ കൊടുത്ത് അക്കൗണ്ട് കൊടുത്ത് പിൻ നമ്പർ എൻ്റർ ചെയ്ത് ആ മെഷീൻ അതിന്റെ ഒന്ന് പ്രോസസ്സിങ് നടത്തി എടുക്കുന്ന ഒരു മിനിറ്റ് എങ്കിലും ഉണ്ടല്ലോ. അപ്പൊ എല്ലാത്തിനും അതിൻ്റെതായ ടൈം കൊടുത്തേ പറ്റൂ എന്ന് വിചാരിക്കുക. അല്ലാണ്ട് നമ്മൾ ഇന്നിപ്പോ ഒരു കാര്യം ഗോൾ ലിസ്റ്റിൽ എഴുതി അഫർമേഷൻ പറഞ്ഞു, പ്രപഞ്ചത്തോട് ചോദിച്ചു, അതെനിക്ക് നാളെ കിട്ടിയില്ല മറ്റന്നാൾ കിട്ടിയില്ല, അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. അത് വന്നിരിക്കും, നിങ്ങളിലേക്ക് അത് എത്തിയിരിക്കും. അതിനുള്ള ഒരു സമയം, ഒരു ക്ഷമ അതിന് കൊടുക്കുക. പ്രോസസ്സിങ് അവിടെ നടക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതൊക്കെയാണ് ഏഞ്ചൽ നമ്പേഴ്സ് നമുക്ക് നൽകുന്ന സൂചന. അവിടെ പ്രോസസ്സിങ് നടക്കുകയാണ്, ഇതാണ് അതിന്റെ അർത്ഥം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറഞ്ഞു തരുന്നതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ എവിടം വരെ പറഞ്ഞു? ഹോപ്പനോപ്പനോ പ്രേയർ ചൊല്ലി, ഗോൾ ലിസ്റ്റ് വായിച്ചു. ഇനി സ്ക്രിപ്റ്റിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ക്രിപ്റ്റിംഗ് എന്നും എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. സ്ക്രിപ്റ്റിംഗ് എഴുതി വെച്ചിട്ടുള്ള ബുക്കില് നമ്മൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് നമ്മളൊന്ന് വായിച്ച്, ഉറക്കെ വായിക്കൊന്നും വേണ്ട, നമുക്ക് വായിച്ചിട്ട് അത് കണ്ണുകൾ അടച്ച് വിഷ്വലൈസ് ചെയ്ത് അതിനോടൊപ്പം ഗ്രാറ്റിറ്റ്യൂഡ്, ദൈവമേ ഇതൊക്കെ എന്നിലേക്ക് കിട്ടുമ്പോഴത്തെ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, സന്തോഷം, അതിന് നന്ദി പറഞ്ഞുകൊണ്ട് കണ്ണുകൾ അടച്ച് നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. ഇതാണ് സാധാരണ ഒരു lawofattraction-ൽ ഡെയിലി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഇനി 55x5, water manifestation, Tesla code, 17 seconds rule, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതാത് നിങ്ങളുടേതായ ഒരു പ്രത്യേക ആഗ്രഹത്തിന് വേണ്ടി ആ പർട്ടിക്കുലർ പറഞ്ഞിരിക്കുന്ന രീതിയിൽ അത്രയും ദിവസങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം let go ചെയ്യുക. പിന്നെ അതിനെക്കുറിച്ച് വിട്ടേക്കുക. അതെന്നും പിന്നെ എടുത്ത് നോക്കാനോ വായിക്കാനോ അതേക്കുറിച്ച് ആകുലപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു ദിവസത്തെ റുട്ടീൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ മാക്സിമം ഈ പറയുന്ന പോലെ തന്നെ എന്താണ് നേരത്തെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. ഇപ്പൊ നേരത്തെ എഴുന്നേൽക്കാനായിട്ട് പലപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഞാനൊരു മോർണിംഗ് പേഴ്സൺ ഒന്നും ആയിരുന്നില്ല. എനിക്ക് 6 മണി 6:30 മണി വരെയൊക്കെ കിടന്നുറങ്ങാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ്. ജോലിക്ക് പോകേണ്ടത് കൊണ്ട് 8 മണിക്ക് ജോലിക്ക് പോകേണ്ടത് കൊണ്ട് ഇപ്പോഴത്തെ രീതിയിൽ ഞാൻ നോക്കിയിട്ട് എങ്ങനെ വന്നു കഴിഞ്ഞാലും ഒരു 4:45 5 മണിക്ക് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു സമയം 4:45 to 5 ആ ഒരു ടൈമിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 5:15 തുടങ്ങി 6 മണി വരെ 6, 6:10 വരെയുള്ള ഒരു ടൈം എന്ന് പറയുന്നത് എനിക്ക് ഈ lawofattraction-ന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈമാണ്. അതിനുശേഷമാണ് പിന്നെ ഈ പറയുന്ന പോലെ ഫ്രഷ് ആയിട്ട് വന്ന് കിച്ചൺ കാര്യങ്ങൾ, ഡ്യൂട്ടി, ഇതെല്ലാം. അപ്പൊ നമുക്കൊരു പ്രത്യേക എനർജിയാണ്. ഒരു 7, 7:30 കൂടി ആ ജോലികളെല്ലാം തീർത്ത് റെഡിയായി 8 മണിയാവുമ്പോ പോകുന്നു. പിന്നെ ഇതുപോലെ വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങള്, അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥനാ സമയം, ഇതൊക്കെ കുട്ടികളുടെ പഠിത്തം, ഇതെല്ലാം കഴിഞ്ഞിട്ട് അപ്പൊ മാക്സിമം നേരത്തെയാണ് ഞങ്ങളുടെ ഡിന്നർ ടൈം എന്ന് പറയുന്നത്. എങ്ങനെയായാലും ഒരു 8 മണി ഒക്കെ ആവുമ്പോഴത്തേക്ക് ഡിന്നർ കഴിഞ്ഞിരിക്കും. പിന്നെ കിടന്നുറങ്ങുന്ന സമയം എന്ന് പറയുന്നത് എന്തായാലും 10 മണിക്ക് മുമ്പാണ്. അപ്പൊ ഒരു 9:15 ആവുമ്പോ തുടങ്ങിയിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഇതിന്റെ ഒപ്പം ഒരു കാര്യം പറയട്ടെ, റീഡിങ് ഹാബിറ്റ് കേട്ടോ. എന്തെങ്കിലും ഒരു ബുക്കിന്റെ ഒരു പേജെങ്കിലും, ഈ ബുക്ക് എന്ന് പറയുമ്പോൾ എന്താ വനിതാ മഹിളാരത്നം അങ്ങനത്തെ ഇതല്ല കേട്ടോ, അല്ലെങ്കിൽ കളിക്കുടുക്ക ബാലരമ ഇതൊന്നും അല്ല. എന്തെങ്കിലും തരത്തിലുള്ള നമുക്ക് അറിവ് കിട്ടുന്ന തരത്തിൽ ഉള്ള ഒരു ബുക്ക് കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക. അതെടുത്തിട്ട് അതിൽ ഒരു പേജെങ്കിലും ഒരു പേജെങ്കിലും വായിക്കുക. മറ്റൊന്നുമല്ല, റീഡിങ് ഹാബിറ്റ് അല്ലെങ്കിൽ വായനാശീലം നമുക്ക് വരുത്തുന്ന ഒരു ഗുണം എന്ന് പറയുന്നത്, ഒന്ന്, ആ വായിക്കുന്ന കാര്യത്തിലേക്ക് നമുക്ക് ശ്രദ്ധ കൊണ്ടുവരാനായിട്ട്, കാരണം നമ്മൾ അഫർമേഷൻ എഴുതുമ്പോഴും സ്ക്രിപ്റ്റിംഗ് വായിക്കുമ്പോഴും നമുക്ക് ആ ഗുണം കിട്ടണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരു കാര്യം വായിക്കുമ്പോൾ നമ്മളത് ഭാവനയിൽ കാണും. പല നോവലും നമ്മൾ വായിക്കുമ്പോൾ ആ വ്യക്തി ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യായിരുന്നു എന്നൊക്കെ പറയുന്നത് ആകുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലൂടെ ആ വ്യക്തി ആ ട്രെയിനിൽ ഇരിക്കുന്നതും ട്രെയിനിൽ പോകുന്നതും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരാറില്ലേ? വിഷ്വലൈസേഷന് ഏറ്റവും ഗുണം ചെയ്യുന്നതാണ് റീഡിങ് ഹാബിറ്റ്. അപ്പൊ അത് പറ്റുവാണെങ്കിൽ ഒരു ദിവസം കുറച്ച് സമയം നോക്കുക. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമുക്കതിനകത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ലാസ്റ്റ് ഒന്നുകൂടെ കൺക്ലൂഡ് ചെയ്ത് വേണമെങ്കിൽ പറയാം. അതായത് മോർണിംഗിൽ ഗ്രാറ്റിറ്റ്യൂഡ്, അഫർമേഷൻ, വിഷ്വലൈസേഷൻ, മെഡിറ്റേഷൻ, ഏതെങ്കിലും തരത്തിലുള്ള എക്സസൈസ്, സൂര്യ നമസ്കാരം തന്നെ ചെയ്യണമെന്നില്ല, പ്രാണായാമം തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾ എന്ത് തരത്തിലുള്ള ഒരു എക്സസൈസ് ആണെങ്കിലും നിങ്ങളത് ചെയ്യാവുന്നതാണ്. രാത്രി ഈ പറയുന്ന പോലെ തന്നെ പ്രയർ. ആ പ്രയർ എന്നുള്ളതിൽ ഏതും ആകാം കേട്ടോ. ഇപ്പൊ ഹോപ്പനോപ്പനോ തന്നെ വേണമെന്നുണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്. എന്തായാലും കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്ന ഒരു ശീലം നല്ലതാണ്. അപ്പൊ അത് പ്രയർ, അതുപോലെ തന്നെ ഗോൾ ലിസ്റ്റ് ഒന്ന് വായിക്കുക. അതുപോലെ സ്ക്രിപ്റ്റിംഗ് എഴുതിയിട്ടുള്ളവരാണെങ്കിൽ സ്ക്രിപ്റ്റിംഗ് ബുക്ക് എടുത്ത് അത് വായിച്ചിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അപ്പോ ഇനി അടുത്ത തവണ എന്തെങ്കിലും, അതായത് ഇപ്പൊ നാളെ ഒരു പക്ഷെ നിങ്ങൾക്ക് വീഡിയോ എന്താ പറയാ അപ്ലോഡ് ചെയ്യാൻ ചിലപ്പോൾ സാധിക്കില്ല കേട്ടോ, അത് മുൻകൂട്ടി പറയുകയാണ്. അപ്പൊ അടുത്ത ദിവസം ഇതെല്ലാം നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്ത് വന്നോളൂ. ഇനി ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ഞാൻ ഇടയ്ക്ക് ഇതുപോലെ വീഡിയോസ് ആയിട്ട് കൊണ്ടുവരാം. നമ്മുടെ ചാനലില് lawofattraction മാത്രമല്ല കേട്ടോ, ട്രാവലിങ്ങും അതുപോലെ തന്നെ കുക്കിംഗ് വീഡിയോസും ഒക്കെ വരും. അപ്പോ നിങ്ങൾ lawofattraction തന്നെ സെർച്ച് ചെയ്ത് പോകുന്നവരാണ് എങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഉണ്ടാകും. എന്നാൽ പോലും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണല്ലോ നമ്മൾ സെർച്ച് ചെയ്ത് കാണുന്നത്. ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. Thank you.